ഇന്ത്യാ ചരിത്രം ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം എന്നാണ്. നോക്കാം. ബംഗാൾ വിഭജനം പ്രഖ്യാപനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയാണ് കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം പ്രഖ്യാപനം നടന്ന വർഷം 1905 ജൂലൈ 20. എന്നാൽ ബംഗാൾ വിഭജനം പ്രാബല്യത്തിൽ വന്നതാവട്ടെ 1905 ഒക്ടോബർ 16-നുമാണ്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 16 ബംഗാൾ വിഭജനത്തെ തുടർന്ന് ബംഗാളിൽ വിലാപ ദിനമായി ആചരിച്ചു. ഐക്യത്തിൽ നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, വിഭജിക്കപ്പെട്ടാൽ ശക്തി കുറയുമെന്നും നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും എന്ന് പറഞ്ഞത് ആരാണ്? റിസ്ലെ ആണ്. ബംഗാൾ വിഭജനം വെറുമൊരു അതിർത്തി പുനർനിർണയം മാത്രമാണെന്ന് വിശേഷിപ്പിച്ചത് കഴ്സൺ പ്രഭുവാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്മേൽ പതിച്ച ബോംബ് എന്ന് ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ചത് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. ബംഗാൾ വിഭജന സമയത്ത് രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ദേശഭക്തിഗാനം ഏത് രാജ്യത്തിന്റെ ദേശീയഗാനമാണ്? ബംഗ്ലാദേശ്. ബംഗാൾ വിഭജനം ഔദ്യോഗികമായി നിലവിൽ വന്ന സമയത്തെ വൈസ്രോയി മിന്റോ രണ്ടാമനാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന്റെ ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബനാറസ് സമ്മേളനത്തിന്റെ 1905-ലെ അധ്യക്ഷൻ ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ഗോപാലകൃഷ്ണ ഗോഖലെ അഭിപ്രായപ്പെട്ടത് എന്തായിരുന്നു? ഇതൊരു ക്രൂരമായ തെറ്റാണ് എന്നതായിരുന്നു. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911-ലാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം പ്രാബല്യത്തിൽ വന്നത് 1905 ഒക്ടോബർ 16. എന്നാൽ ബംഗാൾ വിഭജനം റദ്ദാക്കുന്നു 1911-ലാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയാണ് ഹാർഡിഞ്ച് രണ്ടാമൻ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് BN Dhar. Bengal വിഭജനത്തിനെതിരെ INC ആരംഭിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നമാണ് ചർക്ക. സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ആരെല്ലാമാണ്? പഞ്ചാബിൽ ലാലാ ലജ്പത് റായ് ആയിരുന്നു. ഡൽഹിയിലാട്ടെ സയ്യിദ് ഹൈദർ റാസയാണ്. മദ്രാസിലെ VO Chidambaram Pillai. ആന്ധ്രയിലെ നേതാവാണ് ഹരി സർവോത്തമ റാവു. മഹാരാഷ്ട്രയിലെ ബാലഗംഗാധര തിലകുമായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാവ്. ഇന്ത്യയുടെ സാമ്പത്തിക ചോർച്ച തടയുന്നതിനായി ബംഗാൾ വിഭജന സമയത്ത് നേതാക്കൾ മുന്നോട്ട് വച്ച ആശയമാണ് സ്വദേശിവൽക്കരണം. വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം അവതരിപ്പിച്ച സഞ്ജീവനി പത്രം സ്ഥാപിച്ച വ്യക്തിയാണ് കൃഷ്ണകുമാർ മിത്ര. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ട സ്ഥാപനങ്ങളാണ് Bengal chemical Swadeshi stall, Tata ഇരുമ്പുരുക്ക് company, Swadeshi steam navigation company തുടങ്ങിയവ.
തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത തൂത്തുക്കുടിയൻ സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിക്കുകയും അതുപോലെ കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് VO Chidambaram Pillai. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ആരാണ്? VO Chidambaram പിള്ളയാണ്. അതുപോലെ തൂത്തുക്കുടിയിൽ സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചതുമാരാണ്? VO Chidambaram പിള്ളയാണ്. തമിഴ്നാട്ടിൽ മദ്രാസിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തതുമാരാണ്? VO Chidambaram പിള്ളയാണ്. ലാൽ പാൽ ബാൽ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരൊക്കെയാണ്? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധർ തിലക്, ബിപിൻ ചന്ദ്രപാൽ. ലാൽ ബാൽ പാൽ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരൊക്കെയാണ്? ലാൽ ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലക്, പാൽ ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധർ തിലകാണ്. ബാലഗംഗാധര തിലകനെ കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? വാലന്റൈൻ ഷീറോളാണ്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകളാണിത്? ബാലഗംഗാധര തിലകന്റെ വാക്കുകളാണിത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളിൽ രൂപം കൊണ്ട ബംഗാൾ നാഷണൽ കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പൽ ആരായിരുന്നു? അരവിന്ദ ഘോഷാണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സ്വദേശി ബാന്ധവ സമിതി സ്ഥാപിച്ചത് ആരാണ്? അശ്വിനി കുമാർ ഘോഷാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളിൽ രൂപം കൊണ്ട ബംഗാൾ നാഷണൽ കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പളായിരുന്നു അരവിന്ദ ഘോഷ്. അതുപോലെ സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സ്വദേശി ബാന്ധവ സമിതി സ്ഥാപിച്ചത് അശ്വിനി കുമാർ ദത്തയാണ്. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചത് ആര്? CR ദാസാണ്. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചതാരാണ്? CR ദാസാണ്. ഇന്ത്യൻ ചിത്രകലാരംഗത്തെ സ്വദേശിവൽക്കരിക്കുന്നതിനായി അവനീന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ച സംഘടനയാണ് Indian Society of Oriental Art. സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം വന്ദേ മാതരം. ബംഗാളിലെ ചിത്രകാരനായ അബനീന്ദ്രനാഥ് ടാഗോർ ദേശീയ സമരകാലത്ത് വരച്ച ചിത്രമായിരുന്നു ഭാരത് മാതാ. നന്ദലാൽ ബോസിന്റെ പ്രധാന ചിത്രങ്ങളായിരുന്നു സതി, അതുപോലെ തന്നെ ഗ്രാമീണ ചെണ്ടക്കാരൻ. ഗ്രാമീണ ചെണ്ടക്കാരനും സതിയും നന്ദലാൽ ബോസിന്റെ പ്രധാന ചിത്രങ്ങളായിരുന്നു. 1938 ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച നന്ദലാൽ ബോസിന്റെ ചിത്രമായിരുന്നു ഗ്രാമീണ ചെണ്ടക്കാരൻ. ആദ്യമായി ത്രിവർണ പതാകയ്ക്ക് രൂപം നൽകിയത് ഏത് സമരകാലത്താണ്? സ്വദേശി സമരകാലത്തായിരുന്നു. ഇന്ത്യയുടെ ആദ്യ ത്രിവർണ പതാകയിൽ ഉണ്ടായിരുന്നത് എന്തായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിലെ 8 പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന 8 താമരകളും ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി അർദ്ധചന്ദ്രനും അടങ്ങുന്നതായിരുന്നു ആദ്യത്തെ ത്രിവർണ പതാക.
ഒരു വിദേശ വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. മാഡം ഭിക്കാജി കാമ ത്രിവർണ പതാക ഉയർത്തിയ വർഷം 1907-ലായിരുന്നു. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജൂലൈ 12. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911.